ബെർജർ പെയിന്റ്‌സ് ഞാവള്ളികുന്നേൽ ഗ്രൂപ്പും പെയിന്റിംഗ് കോൺട്രാക്ടേഴ്സും സംയുക്തമായി ആഗസ്റ്റ് 31-ന് പാലാ ടൗൺ ഹാളിൽ വെച്ച് ഓണാഘോഷം നടത്തുമെന്ന് ഭാരവാഹികൾ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രാവിലെ 9:30-ന് ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും.
ബർജർ പെയിന്റ്സും പെയിന്റിംഗ് കോൺട്രാക്ടേഴ്സും സംയുക്തമായിട്ട് ആഘോഷിക്കുന്ന ഓണാഘോഷ പരിപാടിയാണ് ഓണം പൊന്നോണം മഹോത്സവം. ഈ ഒരു മാമാങ്കത്തിലേക്ക് പെയിന്റിംഗ് കോൺട്രാക്ടർ സുഹൃത്തുക്കളെയും നല്ലവരായ നാട്ടുകാരെയും ഏറ്റവും ഹാർദവമായിട്ട് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഈ പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം 31-ാം തീയതി ഞായറാഴ്ച രാവിലെ 9:30-ന് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ റോഷി അഗസ്റ്റിൻ നിർവഹിക്കുന്നു. ഇതിന്റെ സമാപന സമ്മേളനം 2 മണിക്ക് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടക്കൽ നിർവഹിക്കുന്നതുമാണ്. നിരവധി മത്സരങ്ങളും വടംവലി ഉൾപ്പെടെയുള്ള പ്രോഗ്രാമുകളുണ്ട്. ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ എല്ലാവരെയും ക്ഷണിക്കുവാനായിട്ട് ബർജർ പെയിന്റ്സിന്റെ ഡിപ്പോ മാനേജർ മിസ്റ്റർ ധനൂപ് എന്നോടൊപ്പം എത്തിച്ചേർന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, രാജു VS ചെരുവിൽ, അദ്ദേഹം പെയിന്റിംഗ് കോൺട്രാക്ടറാണ്, അദ്ദേഹം എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ജോർജ് MD ഇവിടെ MD എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തെയും ഏറ്റവും ഹാർദവമായിട്ട് ഞാൻ ഇതിലേക്ക് ക്ഷണിക്കുകയാണ്.
സമാപന സമ്മേളനവും സമ്മാനദാനവും ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടക്കൽ നിർവഹിക്കും. 6 വയസ്സിന് മുകളിലേക്കുള്ള ആർക്കും പങ്കെടുക്കാൻ പറ്റുന്ന ചിത്രരചനാ മത്സരവും കേരളവും ഓണവും പിന്നെ മഹാബലിയും എന്ന വിഷയത്തെ ആസ്പദമാക്കി നടത്തും. 31-ാം തീയതി രാവിലെ 8 മണി മുതൽ 9 മണി വരെ ആയിരിക്കും ചിത്രരചനാ മത്സരം. ടൗൺ ഹാളിലാണ് നടത്തപ്പെടുന്നത്. വിജയികൾക്കായി ക്യാഷ് പ്രൈസ് നൽകും. ഞാവള്ളിക്കുന്നേൽ ഗ്രൂപ്പ് MD Jose Njavallikunnel, Berger paints depot manager Dhanoop, painting കോൺട്രാക്ടേഴ്സായ George MD മൂന്നുപറയിൽ, രാജു MB Cheruvil എന്നിവർ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. i4U news, Pala.